എം എൽ സിയുടെ ആറാമത്തെ ബിസിനസ് പ്ലാനാണ് M L C royalty profit. എന്താണ് M L C royalty profit plan? M L സിയുടെ മുൻനിര അഞ്ച് റാങ്ക് നേടിയ മികച്ച പാർട്ട്ണർമാർക്ക് എം എൽ സിയുടെ മൊത്തം ലാഭത്തിൽ നിന്നുള്ള ഒരു വിഹിതം നൽകി ആദരിക്കുന്നതിനായുള്ള പദ്ധതിയാണ് റോയൽറ്റി പ്രോഫിറ്റ് പ്ലാൻ. ലാഭവിതരണം എം എൽ സിയുടെ മൊത്തം ലാഭത്തിന്റെ ഇരുപത് ശതമാനം റോയൽറ്റി ബോണസിന് വകയിരുത്തുന്നു. ഈ ഇരുപത് ശതമാനം ലാഭം എം എൽ സിയുടെ മുൻനിര അഞ്ച് റാങ്ക് അംഗങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെടും. റോയൽറ്റി പ്രോഫിറ്റ് പ്ലാൻ എങ്ങനെ പ്രവർത്തിക്കുന്നു? എം എൽ സിയുടെ മൊത്തം ഇരുപത് ശതമാനം റോയൽറ്റി ബോണസ് മുൻനിര അഞ്ച് റാങ്ക് പാർട്ട്ണർമാർക്കിടയിൽ വിഭജിച്ചാണ് വിതരണം ചെയ്യുന്നത്. ഉദാഹരണം, റോയൽ ഡയമണ്ട് റാങ്ക് പാർട്ട്ണർമാർ കമ്പനിയുടെ മൊത്തം ലാഭത്തിൽ നിന്ന് രണ്ട് ശതമാനം തുല്യമായി പങ്കിടും. ബ്ലാക്ക് ഡയമണ്ട് റാങ്ക് പാർട്ട്ണർമാർ മൂന്ന് ശതമാനം. ഇതുപോലെ തുടരും. പാർട്ട്ണർമാരുടെ റാങ്ക് ഉയർന്നതാകുമ്പോൾ അതനുസരിച്ച് പാർട്ട്ണർമാരുടെ റോയൽറ്റി ശതമാന ലാഭവിഹിതവും കൂടും. ചുരുക്കത്തിൽ, എം എൽ സിയുടെ മൊത്തം ലാഭത്തിൽ നിന്നുള്ള ഇരുപത് ശതമാനം റോയൽറ്റിക്കായി മാറ്റിവയ്ക്കപ്പെടുന്നു. ഈ ലാഭം മുൻനിര അഞ്ച് റാങ്കുകൾക്കിടയിൽ റോയൽ ഡയമണ്ട് മുതൽ ക്രൗൺ അംബാസഡർ വരെ വിഭജിക്കുന്നു. ഓരോ റാങ്ക് ഹോൾഡറും ആ റാങ്കിലുള്ള എല്ലാ പാർട്ട്ണർമാരും തമ്മിൽ തുല്യമായി പങ്കിടുന്ന വിധത്തിൽ തങ്ങളുടേതായ ശതമാന വിഹിതം ലഭിക്കും. M L C royalty chart വിശദീകരണം. എം എൽ സിയുടെ ആദ്യ റാങ്കാണ് റോയൽ ഡയമണ്ട്. ഇതിലെ പാർട്ട്ണർമാർക്ക് രണ്ട് ശതമാനം എം എൽ സി റോയൽറ്റി ലഭിക്കും. രണ്ടാമത് ബ്ലാക്ക് ഡയമണ്ട്. ഇതിലെ പാർട്ട്ണർമാർക്ക് മൂന്ന് ശതമാനം എം എൽ സി റോയൽറ്റി ലഭിക്കും. മൂന്നാമത് ക്രൗൺ. ഇതിലെ പാർട്ട്ണർമാർക്ക് നാല് ശതമാനം എം എൽ സി റോയൽറ്റി ലഭിക്കും. നാലാമത് അംബാസഡർ. ഇതിലെ പാർട്ട്ണർമാർക്ക് അഞ്ച് ശതമാനം എം എൽ സി റോയൽറ്റി ലഭിക്കും. അവസാനത്തെയും ഉയർന്നതുമായ അഞ്ചാമത് റാങ്ക് ക്രൗൺ അംബാസഡർ. ഇതിലെ പാർട്ട്ണർമാർക്ക് ആറ് ശതമാനം എം എൽ സി റോയൽറ്റി ലഭിക്കും. അങ്ങനെ മൊത്തം ഇരുപത് ശതമാനം M L C royalty profit ഈ അഞ്ചു ടോപ്പ് റാങ്ക് പാർട്ട്ണർമാർക്ക് തമ്മിൽ പങ്കുവെക്കപ്പെടുന്നതാണ്.